ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് നമ്മുടെ വിഷുവിൻ്റെ സെലിബ്രേഷൻ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വാ.
ഗൈസ്, മുപ്പത് ഷോട്ടിൻ്റെ സ്കൈ ഷോട്ട്. അപ്പോൾ നമുക്കിതിന് പൊട്ടിച്ച് നോക്കാം. യുവരാജിൻ്റെയാണ് ഗൈസ്. ദാ ഇതുപോലെയാണുള്ളത്. നമുക്ക് തീ കൊടുക്കാമല്ലോ ഗൈസ്. ഇതാ അടുത്ത് തന്നെ ബെൻടൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. നമുക്കിത് പൊട്ടിച്ച് നോക്കാം ഗൈസ്. ഇതൊരു വെറൈറ്റി സാധനം. ഇത് പൊട്ടിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അടുത്തത് ചിക്പെറ്റ് നമുക്ക് പൊട്ടിച്ച് നോക്കാം
എല്ലാ കുയിൻ്റെ ഉള്ളിൽ പോയി പൊട്ടുന്നു.
ഗൈസ്. അടുത്തത് ഡൂബീസ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചൈനീസൊക്കെ പോലത്തെ ഗൈസ്. അടുത്ത നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം. ഇത് റെഡാണ് അനിതേൻ്റെ
കാണാ.
ഗൈസ്. ഇതാ ഡാൻസിങ് ബട്ടർഫ്ലൈ. നമുക്കിത് പൊട്ടിച്ച് നോക്കാലോ
എടുത്താ ആ ഇങ്ങോട്ട് വാ.
ഗൈസ്. ഇതാ ഇത് നമ്മളെ ഫ്ലവർ പോട്ടൊക്കെ പോലത്തെ വേറൊരു സാധനമാണ്, കുറച്ച് വലിയത്.
എടുത്തോ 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 എടുത്താ.
ഞാൻ കത്തിക്കാം.
അമ്മേന്റെ സപ്പോർട്ട് വരുന്നു. ആ ഗതിയാ കിടന്നിട്ട.
ഇത് കണ്ടാൽ ബോംബ് പോലെ ഉണ്ട്, പക്ഷെ ഇത് ബോംബല്ല
അല്ല, തലകുത്തനെ നല്ലാതെ വെച്ചേ. പൊടി.
ഗൈസ്. ഇതൊരു അടിപൊളി പടക്കമാണ്, ലെമൺ ട്രീ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഫ്ലവർ പോട്ടൊക്കെ പോലത്തെ സാധനമാണ്. നമുക്കത് തീ കൊടുത്ത് നോക്കാമല്ലോ
അതിന്റെ മൂടി തുറക്കണ്ട.
നല്ല ഹൈറ്റ് പോകുന്നുണ്ട്, അപ്പോൾ അത് കൊള്ളാം.
പൊളി പൊളി.
ഗൈസ്, അടുത്ത ക്രാക്ലിംഗ് എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിത് പൊട്ടിക്കാം.
ചപ്പെല്ലാം അടുത്ത് പൊട്ടിക്കണം.
മാലപ്പടക്കം പോലത്തെയാണ്. ഗൈസ്, ഇതൊരു വെറൈറ്റി സാധനമാണ്, ടൈനി ഗൺ എന്ന് പറഞ്ഞിട്ട്.
ഓ, ആ വീഡിയോ വൈറലായിരുന്നു.
ഗൈസ്, ഇവിടെ തോക്കിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പം ഗൈസ്, ഇതാണ് നമ്മളെ കണി. കണിയൊക്കെ കണ്ടു. എത്ര കൈനീട്ടം കിട്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ആദ്യം നമുക്കിതാ സ്കൈ ഷോട്ട് നമുക്ക് പൊട്ടിക്കാം.
ഓക്കേ.
ഗൈസ്, അടുത്തത് വൺ കെൻ്റെ മാല നമുക്ക് പൊട്ടിച്ച് നോക്കാം. നിരത്തി വെച്ചിട്ടുണ്ട്, നമുക്ക് തീ കൊടുക്കാം. ഗൈസ്, ഇത് അടുത്ത് വൺ കെൻ്റെ മാലയാണ്. ഇത് സയൻസിൻ്റെ ലെജൻഡ് എന്ന് പറഞ്ഞിട്ട് സംഭവമാണ്. നമ്മുടെ മാലപ്പടക്കലം പോലത്തെയാണ്, ഇലക്ട്രിക്കിൻ്റെ. കത്തിച്ച് നോക്കാം. ഗൈസ്, ഉച്ചയ്ക്ക് നല്ല അടിപൊളി സദ്യയാണ്. അപ്പോൾ ഇതാ ചിക്കൻ ചിക്കനും ഉണ്ട് സൈഡിൽ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ സദ്യക്ക് ചിക്കൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്.
അപ്പം ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു Vishu celebration video. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.